കുന്നുകൾക്കും ഒലിവുതോട്ടങ്ങൾക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ശാന്തമായ നഗരമായ നസ്രത്തിൽ മറിയം എന്ന യുവതി താമസിച്ചിരുന്നു. ലളിതമായ വിശ്വാസമുള്ള ഒരു യുവതിയായിരുന്നു മറിയം. ജോസഫ് എന്ന മരപ്പണിക്കാരനുമായി മറിയം വിവാഹനിശ്ചയം നടത്തി. ഒരു ദിവസം അവൾ അവളുടെ ദൈനംദിന ജോലികൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അതിശയിപ്പിക്കുന്ന ഒരു സന്ദർശകൻ അവിടെ എത്തി. പ്രസന്നവും വിസ്മയിപ്പിക്കുന്നതുമായ ഒരു മാലാഖ അവളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. മറിയമേ, ഭയപ്പെടേണ്ട, നീ ദൈവത്തിന്റെ കൃപ കണ്ടെത്തിയിരിക്കുന്നു എന്ന് ദൂതൻ പ്രഖ്യാപിച്ചു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. ദൈവമായ കർത്താവ് അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം അവന് നൽകും, അവൻ യാക്കോബിന്റെ ഭവനത്തിൽ എന്നേക്കും വാഴും. അവന്റെ രാജ്യം ഒരിക്കലും അവസാനിക്കുകയില്ല. പരിഭ്രാന്തിയും വിനയാൻവിതയുമായ മറിയം മാലാഖയോട് ചോദിച്ചു, ഞാൻ കന്യകയായതിനാൽ ഇത് എങ്ങനെ സംഭവിക്കും? ദൂതൻ അവളെ ആശ്വസിപ്പിച്ചു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. അതുകൊണ്ട് ജനിക്കാനിരിക്കുന്ന പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഏതാനും മാസങ്ങൾക്കുശേഷം ഒരു ദൈവിക കൽപ്പനയാൽ നയിക്കപ്പെട്ട ജോസഫും മറിയവും ബെത്ലഹേമിലേക്ക് ഒരു യാത്ര ആരംഭിച്ചു. നഗരം തിരക്കിലായിരുന്നു, എല്ലാ സത്രങ്ങളും നിറഞ്ഞിരുന്നു. ഇടം കിട്ടാതായതോടെ തൊഴുത്തിൽ അഭയം തേടി. അവിടെ രാത്രിയുടെ നിശബ്ദതയിൽ ഒരു അത്ഭുതം വെളിപ്പെട്ടു. മറിയം ഒരു മകനെ പ്രസവിച്ചു, അസാധാരണമായ വിധിയുടെ കുഞ്ഞ്. അവർ അവനെ തുണിയിൽ പൊതിഞ്ഞു കിടത്തി. ഇതിനിടയിൽ സമീപത്തെ വയലുകളിൽ ഒരു കൂട്ടം ഇടയന്മാർ തങ്ങളുടെ ആട്ടിൻകൂട്ടത്തിന് കാവൽ നിൽക്കുന്നു. പെട്ടെന്ന് ഉജ്ജ്വലമായ ഒരു പ്രകാശം അവരുടെ മേൽ പ്രകാശിച്ചു, ഒരു സ്വർഗീയ സൈന്യം പ്രത്യക്ഷപ്പെട്ടു. ദൂതൻ പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ ഞാൻ നിങ്ങൾക്ക് വലിയ സന്തോഷത്തിന്റെ സുവാർത്ത അറിയിക്കുന്നു. ദാവീദിന്റെ നഗരത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ ഇന്നു ജനിച്ചിരിക്കുന്നു, അവൻ കർത്താവായ ക്രിസ്തു ആകുന്നു. ഇതായിരിക്കും നിങ്ങൾക്കുള്ള അടയാളം, പുൽത്തൊട്ടിയിൽ പൊതിഞ്ഞു കിടക്കുന്ന ഒരു കുഞ്ഞിനെ നിങ്ങൾ കാണും. ആശ്ചര്യവും ആവേശവും നിറഞ്ഞ ഇടയന്മാർ ബത്ലഹേമിലേക്ക് തിടുക്കപ്പെട്ടു. മാലാഖ വിവരിച്ചതുപോലെ അവർ മറിയത്തെയും ജോസഫിനെയും നവജാത ശിശുവിനെയും കണ്ടെത്തി. സന്തോഷത്താൽ മതിമറന്ന അവർ കുഞ്ഞിനെ ആരാധിക്കുകയും അവന്റെ ജനനവാർത്ത പ്രചരിപ്പിക്കുകയും ചെയ്തു. അത്ഭുതകരമായ ജനനത്തെക്കുറിച്ചുള്ള വാർത്തകൾ കിഴക്ക് നിന്നുള്ള ജ്ഞാനികളിലേക്കും എത്തി. ഒരു നിഗൂഢ നക്ഷത്രത്താൽ നയിക്കപ്പെട്ട അവർ യഹൂദന്മാരുടെ നവജാത രാജാവിനെ തേടി ജെറുസലേമിലേക്ക് യാത്രയായി. അവരുടെ വരവ് നഗരത്തെ ഇളക്കിമറിച്ചു. ഒരു എതിരാളിയെ ഭയന്ന് ഹെരോദാവ് രാജാവ് കുട്ടിയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. ജ്ഞാനികൾ നക്ഷത്രത്തെ പിന്തുടർന്നു, അത് അവരെ ബെത്ലഹേമിലെ തൊഴുത്തിലേക്ക് നയിച്ചു. അവർ മുട്ടുകുത്തി ആരാധിക്കുകയും ശിശുവായ യേശുവിന് സ്വർണവും കുന്തുരുക്കവും മൂറും സമ്മാനമായി നൽകുകയും ചെയ്തു. പോയ ശേഷം ഹെരോദാവിന്റെ അടുത്തേക്ക് മടങ്ങിപ്പോകരുതെന്ന് ജ്ഞാനികൾക്ക് സ്വപ്നത്തിൽ മുന്നറിയിപ്പ് നൽകി. യുവകുടുംബത്തെ അസ്വസ്ഥരാക്കാതെ അവർ വീട്ടിലേക്ക് മറ്റൊരു വഴി സ്വീകരിച്ചു. താഴ്ന്ന തൊഴുത്തിൽ വിനീതമായി ആരംഭിച്ച യേശുവിന്റെ ജനനം ഒരു പുതിയ യുഗത്തിന്റെ ഉദയം അടയാളപ്പെടുത്തി. ആ കുഞ്ഞ് ജനിച്ചത് ഒരു കുടുംബത്തിനു വേണ്ടി മാത്രമല്ല, ലോകത്തിനു വേണ്ടിയാണ്. സ്നേഹവും ക്ഷമയും നിത്യജീവിതത്തിലേക്കുള്ള പാതയും പഠിപ്പിക്കാൻ വളർന്നുവരുന്ന ഒരു ശിശു. എണ്ണമറ്റ ഹൃദയങ്ങളെ പ്രചോദിപ്പിക്കുകയും ജീവിതങ്ങളെ പരിവർത്തനം ചെയ്യുകയും ചെയ്യുന്ന പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും വീണ്ടെടുപ്പിന്റെയും ചരിത്രം.